Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 21-ാം വാക്യം, ഇതാ എൻ്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ആ പാറമേൽ നീ നിൽക്കണം. ഹല്ലേലൂയ. മോശ ദൈവത്തോട് ദൈവസാന്നിധ്യം കാണുവാനുള്ള തൻ്റെ ആഗ്രഹത്തെ പ്രകടിച്ചപ്പോൾ, ഹല്ലേലൂയ, താൻ പറഞ്ഞപ്പോൾ ദൈവം തന്നോട് പറഞ്ഞ മറുപടിയാ നാം ചിന്തിച്ച ഈ ഒരു വാക്യം. മോശയ്ക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വേണം, ദൈവത്തിൻ്റെ മുഖം കാണാൻ ആഗ്രഹമുണ്ട്. എന്നാൽ കർത്താവ് മോശയോട് പറഞ്ഞു, മോശേ, നിൻ്റെ ആഗ്രഹം നല്ലതാ, പക്ഷേ എൻ്റെ മുഖം അല്ലെങ്കിൽ നിനക്ക് കാണാൻ കഴിയത്തില്ല. കാരണം മുഖം കണ്ട ഒരുത്തനും ജീവനോടെ ഇരിക്കത്തില്ല. ഇത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്, ഇത് അസാധ്യകരമായ കാര്യമാണ്. എങ്കിലും ഹല്ലേലൂയ, ഞാനൊരു ഹല്ലേലൂയ ഒരു മാർഗം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ദൈവം പറഞ്ഞു കൊടുത്ത വഴിയാ. ഹല്ലേലൂയ, ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തൊരു പാറയുണ്ട്, ആ പാറയ്ക്കകത്ത് നീ മറഞ്ഞു നിൽക്കണം. ഞാൻ ആ പാറയുടെ പിളർപ്പിൽ നിന്നെ ആക്കി നിർത്തും. ഞാൻ കടന്നു പോകുവോളം എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും, നീ എൻ്റെ പിൻഭാഗം കാണും എന്നാ പറഞ്ഞു കൊടുത്തത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും പ്രിയരെ, ഒരു പാറയുണ്ട്. ആ പാറയ്ക്കകത്ത് കയറി നിന്നാലേ ചില അസാധ്യതകൾ സാധ്യമായി വരത്തുള്ളൂ. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, നമ്മുടെ കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അസാധ്യകരമായ ചിലതിനെ ചെയ്യണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ദൈവം കാണിച്ചു കൊടുത്ത ഒരു പാറ. 2000 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിക്ക് വേണ്ടി ദൈവം കാണിച്ചു കൊടുത്ത പാറ ക്രൂശിൽ ഉടയ്ക്കപ്പെട്ട ക്രിസ്തുവത്രേ. ക്രിസ്തുവാകുന്ന ആ പാറമേൽ നാം മറഞ്ഞിരുന്നാൽ മാത്രമേ ചില അസാധ്യമായ സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ, എത്ര പേർ ഇതിനൊന്ന് ആമീൻ പറയും? ഹല്ലേലൂയ. ദൈവത്തിനും ക്രിസ്തുവിനും നിഴലായിട്ടാണ് പാറയെ വേദപുസ്തകത്തിൽ നാം കാണുന്നത്. ആവർത്തന പുസ്തകം തന്നെ 32-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യത്തിൽ ഹല്ലേലൂയ കർത്താവ് ചോദിക്കുന്നു, അവരുടെ പാറ നമ്മുടെ പാറയെ പോലെയല്ല. ഹല്ലേലൂയ. നമ്മുടെ പാറയ്ക്ക് എന്താ പ്രത്യേകത? നമ്മുടെ പാറ നമുക്ക് വേണ്ടി ഉറപ്പുള്ള പാറയായി, നമ്മെ കൈവിടാത്ത പാറയാ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ ശരണമാക്കുന്ന പാറയെന്ന് 18-ാം സങ്കീർത്തനത്തിൻ്റെ 2-ാം വാക്യത്തിൽ വായിക്കുന്നു. നാം ശരണമാക്കുന്ന ഏക പാറ കർത്താവായ യേശുക്രിസ്തു അത്രേ. യഹോവയെ പോലെ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവമൊഴികെ പാറ ആരുള്ളൂ എന്ന് ഹല്ലേലൂയ സങ്കീർത്തനം 18-ൻ്റെ 31-ലും നാം വായിക്കുന്നു. അതിൻ്റെ അർത്ഥം മാറാത്ത ഒരു പാറ നമുക്കുണ്ട്, പിരിയാത്ത ഒരു പാറ നമുക്കുണ്ട്. ഹല്ലേലൂയ. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാ. ഹല്ലേലൂയ.
2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ പാറ പിളർക്കപ്പെട്ടു, ക്രൂശിൽ പിളർക്കപ്പെട്ടു. ഹല്ലേലൂയ. അത് പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യത്തിൽ അതിൻ്റെ നിഴല് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഹോറേബിൽ നിന്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും, നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിപ്പാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. മോശ ഹല്ലേലൂയ ജനത്തിന് വെള്ളമില്ലാതെ വന്നപ്പോൾ ദൈവത്തോട് ചോദിച്ച ചോദ്യമാണ്, കർത്താവേ, കുടിപ്പാൻ വെള്ളം എവിടുന്ന് കൊടുക്കും? ദൈവം ഒരു പാറ കാണിച്ചു കൊടുത്തു. ഹോറേബിൽ ഒരു പാറ. ഹല്ലേലൂയ. ഹോറേബിൽ ദൈവത്തിൻ്റെ ജനത്തിന് വേണ്ടി കാണിച്ചു കൊടുത്ത പാറ അത് അടിച്ച് പിളരപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയരെ, യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിനെ ഹല്ലേലൂയ കാൽവരിയുടെ കൊലക്കളത്തിൽ അടിച്ച് പിളരപ്പെട്ടു. അവൻ്റെ വിലാപ്പുറത്തു നിന്ന് രക്തവും വെള്ളവും ഒഴുകി മാനവജാതിയുടെ രക്ഷയ്ക്കായി, മാനവരാശിയുടെ ഹല്ലേലൂയ പാപത്തിൻ്റെ മോചനത്തിനായി, സൗഖ്യത്തിനായി, ദാഹം തീർക്കുവാനായി, ഹല്ലേലൂയ ആവശ്യങ്ങൾക്കായി, സൗഖ്യത്തിനായി, ഹല്ലേലൂയ ശാപത്തെ മാറ്റാനായി അവൻ പിളർക്കപ്പെട്ടു. ഹല്ലേലൂയ. ഇന്നും ആ പിളർക്കപ്പെട്ട പാറയാ നമ്മുടെ ആശ്രയം. നാം വഴിയിൽ തളർന്നു പോകാത്തതിൻ്റെ കാരണം, നാം ലജ്ജിച്ചു പോകാത്തതിൻ്റെ കാരണം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്തയ്ക്കപ്പുറത്ത് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ കാരണം ഈ പാറ പിളർക്കപ്പെട്ടതാ. ഇന്ന് പകൽക്കാലവും ആ പിളർക്കപ്പെട്ട പാറയാ പിതാവായ ദൈവം കാണിച്ചു തരുന്നത്. യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, അവനാ നമ്മുടെ പാറ. ലോകം തള്ളിക്കളഞ്ഞത്, വീട്ടുകാർ തള്ളിക്കളഞ്ഞതിനെ മൂലക്കല്ലാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. തൻ്റെ ഹല്ലേലൂയ സഹോദരങ്ങളിലേക്ക് യേശു കർത്താവ് കടന്നു വന്നപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തമായതിലേക്ക് വന്നു, സ്വന്തമായവരോ എന്നെ കൈക്കൊണ്ടില്ല. ഹല്ലേലൂയ. അവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞ് ഹല്ലേലൂയ പ്രസംഗിച്ച അതേ ദൈവത്തെയാണ് നാം ഇന്ന് പകൽക്കാലവും ആരാധിക്കുന്നത്. ഇതാ മോശയുടെ ചോദ്യത്തിൻ്റെ മറുപടി. ദൈവം കാണിച്ചു തരുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഒരു പാറ, ആ പാറയുടെ പിളർപ്പിൽ നിൽക്കുക. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്ത് കർത്താവ് കാണിച്ചു തന്ന, പിതാക്കന്മാർ കാണിച്ചു തന്ന, പ്രവാചകന്മാർ കാണിച്ചു തന്ന, അപ്പസ്തോലന്മാർ കാണിച്ചു തന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴെ മാനവജാതിയുടെ നടുവിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, ഒരേ ഒരു നാമം, ഒരേ ഒരു പാറ, അത് ക്രിസ്തുവത്രേ. പ്രിയരെ, ആ ക്രിസ്തുവിലേക്ക് നിങ്ങൾ മറഞ്ഞിരിക്കുമോ? നിശ്ചയമായി നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ നിങ്ങളെക്കൊണ്ട് പറ്റാത്ത, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത വലിയവ നിങ്ങളിലൂടെ ചെയ്യിപ്പിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. നിങ്ങളുടെ ഏതാവശ്യമാണോ, ഏതാഗ്രഹമാണോ അതിന് മതിയായവനാ ക്രിസ്തു. ഒറ്റ കണ്ടീഷൻ, പിതാവായ ദൈവം പറഞ്ഞതുപോലെ ക്രിസ്തുവെന്ന പിളർക്കപ്പെട്ട പാറയിൽ മറഞ്ഞിരിക്കുക. ആ പാറയിൽ മറയാതെ, ആ പാറയുടെ പിളർപ്പിൽ കയറാതെ പ്രിയരെ നമുക്ക് ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മളെക്കൊണ്ട് തനിയെ പറ്റത്തില്ല. ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുമോ? ഹോറേബിൽ പിളർക്കപ്പെട്ട ഹല്ലേലൂയ യുഗങ്ങളുടെ പാറ, ക്രൂശിൽ ഉടയ്ക്കപ്പെട്ട ആ പാറ അവൻ ക്രിസ്തുവ. നാം ശരണമാക്കുന്ന നമ്മുടെ കർത്താവ് അവനാ. നമുക്ക് വേണ്ടി കുലുങ്ങാത്ത അടിസ്ഥാനമായ പാറ അവനാ. ഇന്ന് പകൽക്കാലവും നമുക്കവനിൽ ആശ്രയം വയ്ക്കാം, നമുക്കവനിൽ വിശ്വസിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.